നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓല ടെസ്ലയേക്കാൾ ചെലവേറിയ ഓഹരി. ലിസ്റ്റിംഗിന് ശേഷം ഓല ഇലക്ട്രിക്കിന്റെ ഓഹരി വില 7 ദിവസം കൊണ്ട് ഇരട്ടിയായി. ഓഗസ്റ്റ് 9-ന് 76 രൂപയിൽ ലിസ്റ്റ് ചെയ്ത ഓല ഇലക്ട്രിക് ഇന്ന് 157.40 രൂപ വരെയാണ് മുന്നേറിയത്. അതേസമയം ഉയർന്ന നിലവാരത്തിൽ ഓല ഇലക്ട്രിക് ലാഭമെടുപ്പിന് വിധേയമായി. രാവിലെ 8% ഉയർന്ന നിലയിൽ വ്യാപാരം ആരംഭിച്ച ഓല ഇലക്ട്രിക് 132.65 രൂപ വരെ ഇടിഞ്ഞു. ഇന്നലത്തെ വിലയേക്കാൾ 6% താഴ്ന്ന നിലവാരത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഇന്ന് രാവിലെ ഓലയുടെ വിപണി മൂല്യം 66,000 കോടി രൂപയായി ഉയർന്നു. അതേസമയം ചെലവേറിയ നിലയിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യുന്നതെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഓഹരിയേക്കാൾ ചെലവേറിയ നിലയിലാണ് ഓല ഇപ്പോൾ. ഗ്രേ മാർക്കറ്റിൽ ഇഷ്യൂ വിലയേക്കാൾ താഴ്ന്ന നിലവാരത്തിൽ വ്യാപാരം ചെയ്ത ഓല ഇലക്ട്രിക് അപ്രതീക്ഷിതമായ മുന്നേറ്റമാണ് ലിസ്റ്റിംഗിന് ശേഷം നടത്തിയത്. ഇഷ്യൂ വിലയായ 76 രൂപയിൽ തന്നെയാണ് ഈ ലിസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ഓല ഇലക്ട്രിക്കിന്റെ പ്രവർത്തന ഫലം പുറത്തു വന്നതിന് ശേഷം ആഗോള ബ്രോക്കറേജായ HSBC 140 രൂപയിലേക്ക് ഈ ഓഹരി ഉയരാൻ സാധ്യതയുണ്ടെന്ന നിഗമനമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ നിലവാരവും മറികടന്നാണ് ഓഹരി വില കുതിച്ചത്. Nifty 24,700 പോയിന്റ്. ഓഹരി വിപണിയിലെ മുന്നേറ്റം തുടരുന്നു. Nifty 24,700 പോയിന്റിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 378 പോയിന്റ് ഉയർന്ന് 80,802-ലും Nifty 126 പോയിന്റ് നേട്ടത്തോടെ 24,698-ലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ 2048 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1391 ഓഹരികളുടെ വിലയിടിഞ്ഞു. 81 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. SBI life insurance, HDFC life, Bajaj Finserv, Shriram finance, IndusInd bank എന്നിവയാണ് Nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. ONGC, Bharti Airtel, Adani enterprises, Cipla, Apollo hospitals എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. Bank, health care, IT, metal, power സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 1%-വും സ്മോൾ ക്യാപ് സൂചിക 0.5%-വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.